ഇതിലേക്ക് മൂന്ന് കപ്പ് അളവിൽ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ നല്ലപോലെ വെള്ളം ചൂടാവണം. ഇനി നമുക്കൊരു ബൗൾ എടുക്കാം. ഇതിലേക്ക് ഒരു രണ്ട് കപ്പ് അളവിൽ അരിപ്പൊടി എടുക്കുന്നുണ്ട്. അപ്പോൾ നൈസായിട്ടുള്ള അരിപ്പൊടി വേണം എടുക്കാനായിട്ട്, പത്തിരിപ്പൊടിയായാലും കുഴപ്പമൊന്നുമില്ല. ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. ഒരു ടീസ്പൂൺ ചെറിയ ജീരകം കൂടി ചേർക്കാം, അല്ലെങ്കിൽ ഒഴിവാക്കാവുന്നതാണ്. ഇത് ഇത്രയും കൂടി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതെല്ലാം നന്നായിട്ട് തന്നെ യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് കുറേശ്ശെ നമ്മൾ തിളപ്പിച്ച് വെച്ചിരിക്കുന്ന വെള്ളം കൂടി ചേർത്ത് ഈ മാവ് ഒന്ന് കുഴച്ചെടുക്കാം. നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴക്കുന്ന ആ ഒരു രീതിയിൽ വേണം കുഴച്ചെടുക്കാനായിട്ട്. അപ്പോൾ ആ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് കുഴച്ചെടുക്കാം. സ്പൂണിൻ്റെ ബാക്ക് വെച്ചിട്ട് നമുക്ക് ആദ്യം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം, അല്ലെങ്കിൽ ഭയങ്കര ചൂടായിരിക്കും. പൂരിക്കൊക്കെ കുഴക്കുന്ന ആ ഒരു പരുവത്തിൽ തന്നെ വേണം കുഴച്ചെടുക്കാനായിട്ട്. വെള്ളം ആവശ്യാനുസരണം ഒഴിച്ചിട്ട് ഇതുപോലെ ആദ്യം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. പിന്നീട് നമ്മൾ കൈ വെച്ചിട്ട് തന്നെ ഒന്ന് കുഴച്ചെടുത്താൽ മതി. കുറച്ച് ചൂടുണ്ടാവും, പക്ഷേ നമ്മൾ കുഴക്കുന്നോറും ആ ഒരു ചൂടൊക്കെ ഒന്ന് മാറിക്കിട്ടും. അപ്പോൾ നന്നായിട്ട് തന്നെ കുഴച്ചെടുക്കാം. അപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ കിട്ടുകയും ചെയ്യും. ഇനി അഥവാ കയ്യിലൊക്കെ ഒട്ടി പിടിക്കുന്നുണ്ടെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാവുന്നതാണ്. അതല്ല വെള്ളം കൂടിപ്പോയാൽ കുറച്ച് അരിപ്പൊടി മിക്സ് ചെയ്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ നന്നായിട്ട് തന്നെ ഇത് കുഴച്ചെടുക്കാം. വെള്ളത്തിന് ഇപ്പോൾ പ്രത്യേകിച്ച് കണക്കൊന്നുമില്ല കേട്ടോ, നമ്മൾ എടുക്കുന്ന അരിപ്പൊടി അനുസരിച്ചിരിക്കും. അപ്പോൾ നന്നായിട്ട് നമ്മളിത് കുഴച്ചെടുത്തു. ഇനി നമ്മൾ സാധാരണ പൂരിക്കൊക്കെ എടുക്കുന്ന ആ ഒരു അളവിൽ തന്നെ മാവെടുത്തിട്ട് റൗണ്ട് ഷേപ്പിലാക്കി എടുക്കാം. രണ്ട് കപ്പ് അരിപ്പൊടിക്ക് നമുക്ക് രണ്ടര കപ്പ് വെള്ളം വേണ്ടി വന്നു കുഴച്ചെടുക്കാനായിട്ട്. അപ്പോൾ എല്ലാം ഇതുപോലെ നമ്മൾ ഷേപ്പ് ചെയ്തെടുത്തു. ഇനി നമ്മൾ ഇതൊന്നെങ്കിൽ പൂരി പ്രസ്സിൽ വെച്ച് ഒന്ന് പ്രസ് ചെയ്തെടുക്കുക, അല്ലെങ്കിൽ ഇതുപോലത്തെ ഏതെങ്കിലും ഒരു പ്ലാസ്റ്റിക് ഷീറ്റിൽ നമുക്കിത് വെച്ച് ഒന്ന് പ്രസ് ചെയ്തെടുത്താലും മതി. ഞാനിപ്പോൾ ഇതുപോലെയാണ് ചെയ്യുന്നത്. ഒരു പ്ലേറ്റ് വെച്ച് പ്രസ് ചെയ്തെടുത്താൽ മതി. ഒരുപാട് കട്ടിയാക്കണം, ഒരുപാട് കനം കുറയ്ക്കരുത്. ഒരു മീഡിയം തിക്നെസ്സിൽ വേണം നമ്മളിത് പ്രസ് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഇതുപോലെ ഓരോന്നും റെഡിയാക്കി ഉടനെ തന്നെ നമ്മൾ എണ്ണയിലിട്ട് ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ പരത്തി വെക്കാനൊന്നും പറ്റില്ല. നന്നായിട്ട് എണ്ണ ചൂടായതിന് ശേഷം ഓരോന്നും ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് നമ്മൾ എണ്ണയിലിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. അപ്പോൾ തന്നെ നന്നായിട്ട് തന്നെ പൊന്തി വരും. ചൂടായിട്ടുള്ള എണ്ണയിലേക്ക് വേണം ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ ഒരു സൈഡായതിനു ശേഷം മറിച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ തന്നെ വേണം നമ്മൾ ബാക്കിയുള്ളതും ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. പെട്ടെന്ന് തന്നെ വറുത്തെടുക്കാൻ പറ്റും കേട്ടോ. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു Breakfast റെസിപ്പിയാണ്. നല്ല ടേസ്റ്റി ആയിരിക്കും കേട്ടോ. ഇത്രയേ ഉള്ളൂ, സിമ്പിളായിട്ടുള്ള ഒരു Breakfast റെസിപ്പിയാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.